ഇതെന്നെ നോക്കുന്നേ?
വയർലെസ് എവിടെ സാറേ?
വയർലെസ്സോ?
എന്റെ പൊന്ന് സാറേ, ഈ സൈബർ സെല്ലിൽ ആകെ ഒരു വയർലെസ് അല്ലേ ഉള്ളൂ, അതെവിടെയെന്ന്?
അത് കേടായിട്ടിരിക്കുവല്ലേ. കഴിഞ്ഞ ദിവസം കേടായതിന്റെ പേര് ഞാൻ എന്നെ വിളിച്ച് സാമ്പ്രാണി വെച്ച് കത്തിച്ചോണ്ടിരിക്കുവായിരുന്നു.
എന്റെ ദൈവമേ, ഇത് എവിടെ കൊണ്ട് വെച്ച്?
അത് ഇവിടെ ഉണ്ടായിരുന്നെന്ന് ഞാൻ പിന്നെ
സാറേ, വയർലെസ് എൻ്റെ കയ്യിലുണ്ട്.
ദേ കൊണ്ടുവരുന്നു.
സാറിനറിയാല്ലേ ഞാൻ ഒരു പോളിടെക്നിക്കാരനാണ്. വയർലെസ് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി.
ഇതെന്നാ പറ്റിയത് ഇതിന്?
ഇതിന്റെ ആന്റിനെ കംപ്ലൈന്റ് ആയിരുന്നേ.
ആഹാ, എന്നിട്ട് ശരിയാക്കിയാ?
വീട്ടിൽ കൊണ്ടുപോയി ഞാൻ വേറൊരു ആന്റിനെ വെച്ചിട്ടുണ്ട്.
ആഹാ,
ഇപ്പൊ നോക്ക്.
എന്നാ ശരിയായി നോക്കട്ടെ.
ഒന്ന് ഓൺ ചെയ്തേ. ഇതെന്ത്?
ആണ്ട് വയർലെസ് കൊണ്ടുപോയിട്ട് റേഡിയോ ആട്ടി കൊണ്ടുവന്നേക്കുവാ.
അപ്പൊ ഇനിയിപ്പോ വയർലെസ് എന്ത് ചെയ്യും?
ഇപ്പൊ റേഡിയോ കൊണ്ട് കൊടുത്താൽ അവൻ വയർലെസ് ആക്കി ഇങ്ങ് കൊണ്ടു തരും.
ഇതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ അറിഞ്ഞാലില്ലേ നമുക്കെതിരെ ആക്ഷൻ എടുക്കും കേട്ടോ അവര്.
അയ്യോ
എന്ത്
അയ്യോ, അങ്ങനെ ആക്ഷൻ എടുക്കുവാണെങ്കിൽ സൗമ്യയുടെ പേരിൽ ആക്ഷൻ എടുക്കണ്ടേ?
എന്ത്?
സൗമ്യയുടെ കയ്യിൽ നിന്ന് ചാടിയാണ് ഇത് പൊട്ടിയത്.
അത് കയ്യിലിരിക്കുന്ന സാധനമൊക്കെ ആകുമ്പോഴത്തേക്ക് അറിയാതെ ഒന്ന് താഴെ വീണ് പൊട്ടിന്നൊക്കെ ഇരിക്കും.
കയ്യിൽ നിന്ന് വീണു. അങ്ങനെയാണെങ്കിൽ ഈ മൊബൈൽ ചാടി പൊട്ടുന്നില്ലല്ലോ, അത് സൂക്ഷിച്ച് പിടിച്ചോളൂല്ലോ. ഓഹോ, അല്ലേ?
ഓ, എവിടെ നോക്കട്ടെ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
നീ നോക്ക്, നീ നോക്ക്, ജോലി എടുക്കുന്നത് നിങ്ങൾ ചുമ്മാ വന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കാതെ.
എടുക്കുവാ, ജോലിയല്ലേ ചെയ്യുന്നത്.
ഐത്ത് സാറേ, ഐത്ത് സാറേ, ഇതാ നോക്കേ.
എന്നാ
ഇല്ല, മ്യൂസിയത്തിൽ നിന്ന് പ്രതിമ അടിച്ചോണ്ട് പോയൊരു കള്ളയില്ലയോ, അവന്റെ ഫോൺ ഓൺ ആയിട്ടുണ്ട്.
ഓ
അയ്യോ, കണക്ട് ചെയ്, കണക്ട് ചെയ്, പെട്ടെന്ന് കണക്ട് ചെയ്.
കൊടുക്കട്ടെ, കണ്ടിട്ടെ കണ്ടിട്ടെ.
അതെ, അങ്ങനെ സാറ് ഒറ്റയ്ക്ക് കേക്കണ്ട, ലൗഡ് സ്പീക്കർ ഇട്, ഞങ്ങളും കൂടെ കേക്കട്ടെ.
ആണോ?
ഊരു ഊരു ഊരു
ഹലോ ഹലോ ബാബാജി, ഞാനാടി ഉത്തമനാ.
ഹലോ ആരാ അത്? അയ്യോ ഉത്തമൻ ചേട്ടാ, നിങ്ങളിത് എവിടെ എത്ര ദിവസമായൊന്ന് വിളിച്ചിട്ട്?
ആ, ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ആ, ഞാൻ വീട്ടിലുണ്ട്.
നീ ഇപ്പൊ എവിടാ? പപ്പയുണ്ടോ?
ഇന്നലെ കപ്പയുണ്ടായിരുന്നു, ഇന്ന് ചക്കയാ ഉള്ളത്.
ഈ അതല്ല, നിന്റെ അച്ഛനുണ്ടോന്ന് അവിടെ?
അച്ഛൻ പള്ളിയിൽ പോയി.
ആണോ?
ആ,
എത്ര നാളായി കണ്ടിട്ടല്ലേ.
ഞാനും അതന്നെ പറയാൻ തോന്നണ.
വീട്ടില് അരിയും മണ്ണെണ്ണയൊക്കെ മേടിച്ചോ?
ഇല്ല,
ഒരു കാര്യം ചെയ്, നാളെ ഞാൻ ഇച്ചിരി അരിയും മണ്ണെണ്ണയും മേടിച്ചോണ്ട് അങ്ങോട്ട് വരാം. വന്നാൽ എന്തോ തരും.
എന്തോ വേണം.
നീയൊരു തേന്മാവാണെങ്കിൽ ഞാനൊരു മുല്ലവള്ളിയായി പടർന്നു കേറാം കേട്ടോ.
ഇതെന്നെ കേട്ട് നിൽക്കുക വളരെ തന്നെ ചിക്കൻ കുനിയോ?
പടരുവന്നു.
അവൻ റൂട്ട് മാറ്റിക്കൊണ്ട് പോവാ. ശ്രുതി
ഹലോ.
ഉത്തമേട്ടാ, നിങ്ങളിത് എവിടെയാ?
ആ, ഞാൻ ഒരിടത്തുണ്ട്. ഞാനത് പറഞ്ഞ ശരിയാകത്തില്ല.
എന്താ
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ മാത്രമല്ല അത് കേൾക്കുന്നത്, സൈബർ സെല്ലിലെ സാറുമാരെല്ലാം കേട്ടോണ്ടിരിക്കുക.
പിന്നെ?
എന്റെ ഫോണൊന്ന് ഓണാകാൻ വേണ്ടിയിരിക്കുക, ഇവരെന്നെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം ചെയ്. ഹലോ, സാറുമാര് കേൾക്കുന്നുണ്ടോ?
ഓ ഉണ്ടോ?
ആ, ഇത് ട്രേസ് ചെയ്ത് ഇനി എന്റെ അടുത്തോട്ട് വരണ്ട. ഞാൻ എന്റെ വീട്ടിലില്ല. ഞാനിത് മൊബൈൽ വെള്ളത്തിൽ കളയാൻ പോവാ. പിന്നെ ഉമ്മ സാർമാർക്കല്ല, അത് ബാബച്ചക്ക് കൊടുത്താ ഉമ്മ. ഞാൻ വെള്ളത്തിൽ കളയുവാണേ, എന്നെ തിരക്കി വരണ്ട.
ആ, അവനത് വെള്ളത്തിൽ കളഞ്ഞു, ഉള്ള തെളിവും പോയി.
എങ്ങനെയെങ്കിലും നമുക്കത് പിടിക്കായിരുന്നു.
ഇനി എങ്ങനെ പിടിക്കും?
ഞാൻ ഐഡിയ പറയട്ടെ. അവനിപ്പോ ആ ഫോൺ എവിടെയായിരിക്കും കളഞ്ഞത്?
ആ വെള്ളത്തില് ആ
വെള്ളത്തിലല്ലേ കളഞ്ഞത്? അപ്പൊ അവൻ എവിടെയാ നിൽക്കുന്നത്? വെള്ളമുള്ള എവിടെയോ ആണ്.
അതെ.
കറക്റ്റ്
ആ, നമുക്ക് ഈ കടല്, കായല്, പുഴ, കുളം അവിടെയൊക്കെ പോയി നമുക്കൊന്ന് തപ്പിയാലോ?
ഭൂമിയിൽ 75% വെള്ളമാണ്. നമ്മൾ എവിടെ ചെന്ന് തപ്പും? കടലാണ് മൊത്തം. ഏത് കടലിൽ പോയി തപ്പും?
നടക്കൂലേ?
മണ്ടത്തരം വിളിച്ച് പറയല്ലേ സൗമ്യയെ.
ശ്ശേ, എന്തൊരു
ആ പിന്നെ വേറൊരു കാര്യം, നാളെ നമ്മൾ പളനി വഴി തിരുട്ട് ഗ്രാമത്തിൽ പോകുന്നുണ്ട്.
ആ
ആണോ?
ആ അപ്പൊ എല്ലാം റെഡി ആയിരിക്കണം, രാവിലെ തന്നെ പോകും.
പഴനി വഴിയാണോ പോകുന്നത്?
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ കൊച്ചിനെ കൂടെ കൊണ്ടുവന്നോട്ടെ.
അതെന്തിനാ?
മുട്ട അടിച്ചിട്ടില്ലെന്ന് അവൻ ഇതുവരെ. അപ്പൊ ഇതാകുമ്പോഴത്തേക്ക് മുട്ടയും കൂടി അടിച്ചിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാലോ.
ആ അത് ശരിയാ.
ആ
അവിടെ ഇപ്പൊ പളനി പോയി മുട്ടയടിച്ചിട്ട് തിരുട്ട് ഗ്രാമത്തിൽ നിന്ന് ഒരു 19 പ്ലാസ്റ്റിക് കൂടോ മേടിച്ച് ജീപ്പിന് സർക്കാർ ചെലവിലിങ്ങ് പോരാ.
അത് നല്ല ഐഡിയ.
എന്റെ പൊന്ന് സൗമ്യേ.
ഓ ഓ ഓ
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം സാർ. നമസ്കാരം.
ആ
ഇതാരാ ഇതിന്റെ മെയിൻ ആളാരാ?
ഞാനാ ഇങ്ങോട്ട്.
വാ, വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
എന്താ പോലും?
അയ്യോ, ഇതെന്താ?
അയ്യോ,
അതൊക്കെ പറയാം. ലഡു കഴിക്കണം, നിന്റെ സന്തോഷത്തിന് കഴിക്കണം. എല്ലാവർക്കും ഉണ്ട് കേട്ടോ ലഡു. അവിടെ അല്ല, പിറന്നാളൊന്നും അല്ല, എനിക്ക് വളരെ കാരണം ഇത്രയും ഇന്റലിജൻസ് ആയിട്ടുള്ള ഓഫീസർമാര് നമ്മുടെ സൈബർ സെല്ലിൽ വർക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമാണ്.
എന്നെ പിറന്നാൾ.
കാരണം മറ്റ് ഏത് രാജ്യത്ത് പോലും ഇത്രയും ഇന്റലിജൻസ് ആയിട്ടുള്ളവര് വേറെ ആരുമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിശ്വാസമല്ല, കാണത്തില്ല, ഉറപ്പാ.
ഇല്ല
കാരണം എന്നെ മനസ്സിലായില്ലെന്നല്ല നേരത്തെ പറഞ്ഞു.
ഇല്ല, മനസ്സിലായില്ല.
ഒരു 1-1.5 ആഴ്ചക്ക് മുമ്പേ എന്റെ മൊബൈല് കളഞ്ഞു പോയി, കാണുന്നില്ല, ഏതോ കള്ളൻ അടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് ഞാനൊരു പരാതി തന്നായിരുന്നു.
അജി
ആ ആ
ആ, ഞാനൊരു പരാതി തന്നായിരുന്നു. വളരെ സന്തോഷമുണ്ട് ഇപ്പൊ ആ മൊബൈല് തിരിച്ചു കൊണ്ട് തന്നതിന്.
ഫോൺ നമ്മൾ കൊടുത്ത്.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
ആ കൊടുത്ത്.
കൊടുത്തു, വളരെ സന്തോഷം. അപ്പൊ അതൊന്നും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിനൊരു കുറ്റബോധം കിടക്കും.
ഓ ആഹാ.
അതുകൊണ്ട് അത് പറയാൻ വേണ്ടി വന്നേത്.
ആ
പക്ഷെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുക.
ഏ,
ആത്മഹത്യ ചെയ്യാനോ? ഫോൺ ഞങ്ങൾ കണ്ടുപിടിച്ചു വന്നേ, പിന്നെ എന്തിനാ ആത്മഹത്യ ചെയ്യണം?
എന്നാലും ആത്മഹത്യ ചെയ്യാൻ പോവുക.
എന്തിനാ ആത്മഹത്യ എന്ന ഫോൺ ഞങ്ങൾ കണ്ടുപിടിച്ച് തന്നില്ലേ?
എന്തിനാ ആത്മഹത്യ ചെയ്യുന്നതെന്നോ? ഈ കണ്ടുപിടിച്ച ഫോൺ കൊണ്ടുചെന്ന് ലോക്ക് ഓപ്പൺ ചെയ്ത് എന്റെ ഭാര്യയുടെ കയ്യിലല്ലേ കൊടുത്തത്. പിന്നെ ഞാൻ ആത്മഹത്യ ചെയ്യാറ്? ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സ്വകാര്യ ക്ലിപ്സുകള്, സ്വകാര്യ വീഡിയോസുകള് ഇതെല്ലാം പോയില്ലേ?
അതെ സാർ, നമുക്കൊന്നും കൂടെ ഭാര്യയോട് സംസാരിച്ച് ക്ലിയർ ആക്കാം.
സ്വകാര്യ വീഡിയോസ്, സ്വകാര്യ ക്ലിപ്പ്, വോയിസ് ക്ലിപ്പ് എല്ലാം തീർന്നല്ലോ. സത്യം പറഞ്ഞോണ്ടല്ലേ, ഒരു മണിക്കൂർ കൂടെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് ഞാൻ വന്നിട്ട് തന്നായിരുന്നു, എന്തായിരുന്നു കുഴപ്പം? ഇതിനൊക്കെ വല്ല അടിച്ചുകൊണ്ട് പോയവന്റെ കൈ ഇരുന്നാൽ മതിയായിരുന്നു. എനിക്കൊരു മനസ്സമാനം ഉണ്ടായിരുന്നു. ഇത്തിരി ബോധം വേണം ഇന്നത്തെ കാലത്ത് സ്വന്തം ഭർത്താവിന്റെ ഫോൺ കൊണ്ടുവന്ന് ഭാര്യയുടെ കൊണ്ട് കൊടുക്കാൻ.
സൗമ്യ, നീ അല്ലേ കൊണ്ട കൊടുത്തത്?
ഞാൻ അറിഞ്ഞ.
ഒരു ഇന്റലിജന്റ് വേണ്ടേ? സത്യം പറഞ്ഞ എന്റെ ജീവിതം മുടിപ്പിച്ചു, എന്റെ പിള്ളേരെല്ലാരും പട്ടിണിയാവും, ഞാൻ ആത്മഹത്യ ചെയ്യും.
അയ്യോ അയ്യോ,
ഒരു കാലത്തും ഇത് ഗുണം പിടിക്കത്തില്ല. എന്റെ പ്രാക്കുണ്ട്, നോക്കിക്കോ.
പ്രാകല്ലേ പ്രാകല്ലേ അയ്യോ,
പ്രാഗും. നീയൊക്കെ ഇവിടെ അനുഭവിക്കൂടാ, പ്രാവിട്ടുണ്ട് നിന്നൊക്കെ.
ഈ പ്രാ കേക്കുവോ?
ഈ പ്രാക്കൊന്നും എന്തായാലും കേൾക്കാൻ പോണില്ല.
ഒരു കാര്യം ചെയ്യ്, നാളെ തന്നെ നമ്മുടെ ഈ സൈബർ സെല്ലിലെ ആ സുഹൂനെ വിളിച്ചൊരു ഹോമം ചെയ്യും, ഗണപതി ഹോമം അങ്ങ് ചെയ്യാം.
ആ അല്ല, അങ്ങനെയാണെങ്കിലേ അത് നമുക്ക് എടുത്ത് തന്നാ യൂട്യൂബിൽ വിടാം.
അതെന്തിനാ?
ഈ ഹോമത്തിനുള്ള പൈസയൊക്കെ നമുക്ക് അതിൽ നിന്ന് ഒപ്പിക്കാം.
രക്ഷപ്പെട്ടു.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
സാറേ എന്നെ വിട് സാറേ, ഞാൻ എന്ത് തെറ്റിയത്?
എടാ, നിന്റെ പേര് കംപ്ലൈന്റ് ഞാൻ കൊടുക്കും.
സാറേ? ഞാനൊന്നും ഒരു തെറ്റും
സംസാരിക്കരുത്, സംസാരിക്കരുത്, ഞാൻ ഇടിക്കാൻ പറ്റും കേട്ടോ. കാശ് മുടക്കിയ സംഭവം.
ആ എന്താ
അതിന്റെ മെയിൻ ആശാനാരാ?
ഇങ്ങ മാറി, ഞാനാണ്.
ആ സാറേ, ഒരു കംപ്ലൈന്റ് ഉണ്ട്.
ആ പറഞ്ഞു.
എന്നെ മനസ്സിലായോ?
ഇല്ല.
ഇല്ല. ഗംഗ വന്നിട്ടുണ്ടോ?
ആ ഞാൻ അച്ഛന്റെ ചിതാഭസ്മമായിട്ട് ഗംഗയിലൊന്ന് ഒഴുക്കാൻ വന്നായിരുന്നു.
അയ്യോ, ആ ഗംഗയല്ല, ചാത്തന്നൂർ ഗംഗ തിയേറ്റർ, ഡിജിറ്റൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ? അതിന്റെ മുതലാളിയാണ്.
ആ
ഒരു കംപ്ലൈന്റ് ഇങ്ങോട്ട് നീക്കണം, മൊബൈൽ ഇങ്ങോട്ട് താഴെ. എന്റെ പൊന്ന് സാറേ, ഇന്നലെ ഒരു പുതിയ പടം റിലീസായിരുന്നു.
ആ
ഞാൻ ആൾക്കാരെ എല്ലാം കയറ്റി കഴിഞ്ഞ് ഞാനൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഇറങ്ങിയപ്പത്തേനും ഇവൻ ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന് ആ സിനിമ റിലീസിന്റെ അന്നത്തെ ദിവസം ഇതിനകത്ത് പിടിച്ചിരിക്കുന്നു.
ആ
ഇതിനകത്ത് എവിടാന്ന് ചോദിച്ചിട്ട് ഇവനോട്ട് പറയുന്നുമില്ല. ഇത് ഏത് ഫയലിനകത്ത് കിടക്കുന്നത് സാറൊന്ന് കണ്ടുപിടിച്ചേരണം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളയാം.
അല്ല, ഇത് അതിന് വല്ല തെളിവ് വല്ലതും ഉണ്ടോ?
തെളിവുണ്ട്.
ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, ഞാൻ ഷൂട്ട് ചെയ്തില്ല.
നീ ഷൂട്ട് ചെയ്തു, ഇവൻ ഷൂട്ട് ചെയ്തത് ഞാൻ ഷൂട്ട് ചെയ്തു.
അതെന്നാ സംഭവം അറിയാവോ? ഈ സിനിമ തുടങ്ങും മുമ്പേ ടൈറ്റിൽ എഴുതി കാണിക്കുവോ?
ആ
ഉവ്വ ഉവ്വ.
ഞാൻ ഈ ടൈറ്റിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് സ്റ്റാറ്റസ് ഇടുവാ.
2.5 മണിക്കൂർ എവിടാണ്, ഏത് സിനിമയ്ക്കാടാ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്? അപ്പം ഞാൻ സാറേ, ഇവന്റെ പേര് കേസ് എടുക്കണം,
ആ
ആ
കംപ്ലൈന്റ് ഞാൻ തരാം,
ആ
ആ
അല്ലെ പേപ്പറായിട്ട് എഴുതി തരാം.
ആ മൊബൈൽ
ആ ആ
മൊബൈൽ ഇതിനകത്ത് ഉണ്ടെങ്കിൽ സാറേ
ഒന്ന്
ഇന്നൊന്ന് നോക്കാം.
ഏത് ഫയലിനകത്ത്
ചെക്ക് ചെയ്യ്, ഒന്ന് ചെക്ക് ചെയ്യ്.
ഇപ്പൊ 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 കണ്ടുപിടിച്ചുതരാം
ചെക്ക്.
സാറേ സാറേ, ഇതേ സിനിമ നടക്കണ ഇവിടെ.
അതോ
ആ ഓട്ടോയിൽ കിടന്ന ഭാഷയാന്ന് തോന്നുന്നു കേട്ടോ. എന്റെ കയ്യിലെ സിനിമ.
ഇങ്ങോട്ട് വാടാ, അത് സിനിമ ട്രാഫിക് സിനിമ നടക്കുന്നു.
അതെ ചേട്ടാ, രോമാഞ്ചം മാറിയാ?
രോമാഞ്ചം മാറി തരുന്നു. കൊച്ചിനെ കണ്ടപ്പോ വീണ്ടും കേറി.
എന്തേ രോമാഞ്ചം സിനിമ തിയേറ്ററിൽ നിന്ന് മാറിയാന്ന്?
എന്തോ ചോദിച്ചേ? അത് മാറി, ഇപ്പൊ ന്യൂൺ ഷോ മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് ഇറങ്ങ.
ആ ആ പിന്നെ ഞാൻ തിയേറ്ററിൽ പോയല്ലേ കണ്ടത്.
സൗമ്യ രോമാഞ്ചം കണ്ടോ? തിയേറ്ററിൽ പോയി കണ്ടോ?
എന്റെ പൊന്ന് സാറേ, സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ ഇരുന്ന് തന്നെ കാണണം. അതല്ലാതെ ഈ ഫോണിൽ കണ്ടിട്ട് എന്ത് കിട്ടാനാ?
അതെ അതെ, സിനിമാ തിയേറ്ററിൽ ഇരുന്ന് സിനിമ കണ്ടാലേ അതിന്റെ എഫക്റ്റ് ഉള്ളൂ.
ഇവന്മാർ ഒട്ടറന്മാരെ നശിപ്പിക്കുന്നു, നാറാണക്കൽ പിടിപ്പിക്കുന്നു. സാറേ, ഈ ഇടയ്ക്ക് ഏ സിനിമയാ കണ്ടത്?
കാബൂളിവാല.
ഏത്?
കാബൂളിവാല
അവിടെ കിടക്കുന്നേ ഉള്ളോ? കഷ്ടം. ആറാട്ടിന് വന്നായിരുന്നു അമ്പലത്തിലോ?
ഏതമ്പലത്തില്? അല്ല, ആറാട്ടിൽ വന്നോന്ന്.
ഇവിടെ ആറാട്ട് സിനിമ താങ്ക ആബൂളി വലിയായിട്ട് അവിടെ ഇരുന്നു.
ഇല്ല ഏട്ടാ, ആറാട്ട് എനിക്ക് മിസ്സായി.
ആണാ?
നമ്പർ ഞാൻ അയച്ചു തരാം.
നിന്റെ എല്ലാ സിനിമയും ഉണ്ടോടാ?
ഉണ്ട്.
നിന്റെ എല്ലാ സിനിമയുണ്ട്. ഞാൻ നിന്നെ ഇടിച്ചാ റെഡിയാക്കി തരാം കേട്ടോ.
എന്തായി?
സാറേ.
കിട്ടിയോ?
താണ്ട ഇതിനകത്ത് എല്ലാം ഉണ്ട്, എല്ലാ പുതിയ പടവും ഉണ്ട്. താണ്ട താണ്ട.
ദൈവമേ,
എടോ എന്തോരം പടമാടാ നീ പിടിച്ചു വെച്ചേക്കുന്നത്.
മൊത്തം ഡിലീറ്റ് ചെയ്യല്ലേ? അഞ്ചാറെണ്ണം എനിക്ക് തരണേ.
അത് കേരളത്തിലെ എല്ലാ സിനിമയും വിതരണം ചെയ്യണ ഞാനാ.
ആണാ? നിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഞാൻ തകർക്കുന്നുണ്ട്. എന്റെ പൊന്നു സാറേ, ഈ സിനിമയിൽ ആരൊക്കെ അഭിനയിക്കുന്നറിയോ സാറിന്?
ആരൊക്കെയാ?
ആരൊക്കെ ഞാൻ പറഞ്ഞുതരാം.
കാർത്തി, ജയം രവി, വിക്രം.
നിന്നോട് ചോദിച്ചോടാ.
എനിക്കറിയാലോ സാറേ.
സാറേ, തമിഴ് നടൻ വിക്രമന് ഒരു ദിവസം എത്ര രൂപ കൊടുക്കണമെന്നറിയോ? ഉദ്ദേശം
വിക്രമൻ എത്രയാണെന്ന് അറിയത്തില്ല. കാബൂളിവാല ശങ്കരാടിക്ക് 35,000 രൂപയും കറക്കുന്ന AC ആണ്.
സാറേ എന്ത് സാറേ ഇത്?
ഇയാൾ ഈ കാബൂളിവാല ഇതുവരെ വിട്ടില്ല. എന്റെ പൊന്ന് സിസ്റ്റർ പറ, നമ്മുടെ വിക്രമന് എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ആ ഒരു 10-70-80 കോടിയൊക്കെ കൊടുക്കേണ്ടി വരുമായിരിക്കും.
80 കൊടുക്കണോ?
പിന്നെ ജയന്റെ ഒരു 30 35, അതൊരു 40ഒക്കെ കൊടുക്കും.
ജയൻ രവിക്ക് എത്ര കൊടുക്കണം? അർജുൻ എത്ര കൊടുക്കണം? പ്രഭുദേവയ്ക്ക് എത്ര കൊടുക്കണം?
അതൊരു 60 70.
എങ്ങനെ പോയാലും 1000 കോടി രൂപ മുടക്കിയ സിനിമയാ.
ആ
ആ സിനിമ നിന്റെ മൊബൈലിന് എത്ര രൂപടാ?
8000 രൂപ.
വെറും 8000 രൂപയുടെ മൊബൈലിനകത്ത് ഒരു ഉളുപ്പും ഇല്ലാതെ അതിന്റെ ചാർജറിന്റെ, എഡിറ്റിംഗ് ചാർജറിന്റെ, ഗ്രാഫിക്സ് അറിയണ്ട, ഒന്നും അറിയാതെ ആ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ചെന്നിരുന്ന് ഒരു ഉളുപ്പും ഇല്ലാതെ പിടിച്ച് നാട്ടുകാരെ കാണിക്കുന്ന ഇവനെ ഞാൻ എന്തോ ചെയ്യണം സാറേ പറ.
അല്ല, ഇവനൊന്നും ചെയ്യണ്ട, ഇവനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തോളാം.
അതെ അതെ, ഇവനുള്ളത് ഞങ്ങൾ കൊടുത്തോളാം.
അത് കംപ്ലീറ്റ്.
ഇങ്ങോട്ട് പോ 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 പോ.
ഓടാ സാറേ, സാറ് ഗംഗയിലോട്ട് കടക്കണം കേട്ടോ.
ഇപ്പൊ ഏതാ പുതിയ പടം ഓടുന്നേ?
പുതിയതാ, പപ്പയുടെ സ്വന്തം അപ്പൂസ്, കോട്ടയം ചെല്ലപ്പൻ.
അതിലാരും നായകൻ?
ബെസ്റ്റ് ആളാകട്ടെ പുള്ളി.
ശരി.
അത് കറക്റ്റായിട്ടൊന്ന് വിളിച്ച് പറയണം.
ആ ഓ ഓ ഓ ഓ ഓ ശരി,
ഡിലീറ്റ് ചെയ്തല്ലോ അത്.
ആ അത് ഡിലീറ്റ് ചെയ്തോളാം.
ഡിലീറ്റ് ചെയ്താ.
ഓക്കെ എന്നാ ശരി. ആ പുള്ളിയെ മാറ്റി.
ഞാൻ ഒരു ചായ കുടിച്ചിട്ട് വന്നല്ലോ.
ഞാൻ വരാം. ആ ചായ കുടിപ്പിക്കണം. ചെതൽ പൊട്ടിയ തലയാ.
എന്റെ പൊന്നോ, ഇങ്ങനെയുള്ളവന്മാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ.
ഈ ചിതൽ പൊട്ടിയ തലയെ ഞാൻ ശരിയാക്കി തരാം. ഇങ്ങോട്ട് വാടാ.
നമസ്കാരം.
മാഡം, എനിക്കൊരു പരാതി ഉണ്ടായിരുന്നു.
ആ പരാതിയുണ്ട്, പറഞ്ഞോ.
അതെ, ഞാനൊരു പരാതി തരണം തരണമെന്ന് കുറെ ദിവസമായി വിചാരിക്കുന്നു, പിന്നെ വിചാരിക്കും വേണ്ടാന്ന്.
ഇതാണ് എല്ലാ സ്ത്രീകളുടെയും പ്രശ്നം. ഒരു പരാതി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വന്ന് പറയണ്ടേ? അതിനല്ലേ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നത്.
അത് പിന്നെ ഞാൻ പരാതി കൊടുക്കും, സൈബർ സെല്ലിൽ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞേ സൈബർ സെല്ലിൽ എന്നെ പിടിച്ച് മൂക്കി കയറ്റുവെന്ന്.
ആ ആഹാ,
അന്നാ പിന്നെ പരാതി തരണമല്ലോ എന്ന് വിചാരിച്ച് തന്നെയാ വരുന്നത്.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താ പ്രശ്നം? എന്താ?
എന്നെ രാവും പകലും ഇല്ലാതെ ഒരാളങ്ങ് സ്ഥിരം വിളിച്ചോണ്ടിരിക്കുവാ.
രാത്രി എത്ര മണിക്കൊക്കെ വിളിക്കും?
ഒരു 2, 2:30 വരെയൊക്കെ വിളിക്കും. അത് കഴിയുമ്പോൾ ഞാൻ ഉറങ്ങിപ്പോവും.
ഓ, ഉറങ്ങിപ്പോവും. അങ്ങനെയാണെങ്കിൽ 10 മണിക്ക് നിങ്ങൾക്ക് ഫോണങ്ങ് ഓഫ് ചെയ്ത് വെച്ചാ പോരെ?
അയ്യോ, അത് ശരിയാവത്തില്ല. അപ്പൊ പിന്നെ എന്നെ വേറെ വിളിക്കുന്നവരോട് ഞാൻ എന്ത് പറയും?
ആര് വിളിക്കുമെന്ന്?
അത് പിന്നെ എൻ്റെ അച്ഛന് ശ്വാസം മുട്ടലായിട്ട് കിടക്കുക, രാത്രിയിലാകുമ്പോൾ പുള്ളി വിളിക്കത്തില്ലല്ലോ.
ആ, ഇതിപ്പോ ഇവൻ വിളിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഒരു 3 ആഴ്ചയാവും.
3 ആഴ്ചയായി. 3 ആഴ്ചയായിട്ട് നിങ്ങൾ ഇപ്പോഴാണോ ഈ പരാതിയായിട്ട് ഇവിടെ വരുന്നത്?
അത് പിന്നെ മാഡം, ഈ 3 ആഴ്ചയായിട്ടും പുള്ളി പറയുന്ന കാര്യം തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരു മാറ്റവും ഇല്ല.
പുതുമയില്ല. അപ്പൊ അതാണ് പ്രശ്നം. അവന്റെ ഫോൺ നമ്പർ അറിയാമോ?
അറിയാം.
ഇനി ഇപ്പൊ ആ നമ്പറിലൊന്ന് വിളിച്ചു നോക്കിയേ.
ഹലോ
ഹലോ,
അത്
സാറേ, ഇത് സാറിന്റെ നമ്പറായിരുന്നാ? സാറാണോ അവരെ വിളിച്ചോണ്ടിരുന്നത്?
അത് പിന്നെ
ഇത് വല്ലാത്ത മോശമായി സാറേ.
എന്റെ പൊന്ന് സാറേ, ഇങ്ങനെയുള്ളവരെ പിടിക്കാനല്ലേ നമ്മൾ ഇവിടെ ഇരിക്കുന്നത്.
എന്നാ മോശം? ഉവ്വ.
വേലി തന്നെ വിളവുന്ന എന്തൊരു മോശമാ സാറേ.
നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ വർത്താനം പറഞ്ഞത്?
എന്ത്?
ഇത് ആരാന്നറിയാവോ?
ആരാ?
ഇതെന്റെ ഭാര്യയാന്ന്.
ഏ
ഞങ്ങൾ കുറച്ച് മാസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാ. അവള് അവളുടെ വീട്ടിലും ഞാൻ എൻ്റെ വീട്ടിലുമാ.
ആ,
ഈ രാത്രിക്ക് വിളിച്ച് ഇവളിപ്പോ ഡൈവോഴ്സ് നോട്ടീസ് വേണമെന്ന് പറഞ്ഞു. ഈ രാത്രിക്ക് വിളിച്ച് ഡൈവോഴ്സ് ചെയ്യല്ലേ, എൻ്റെ കൂടെ ഒന്നിച്ച് താമസിക്കാമെന്നും പറഞ്ഞ് ഞാൻ തിരിച്ചു വിളിച്ചോണ്ടിരിക്കണ. ഒരു നമ്പറിൽ വിളിച്ചെടുക്കുകയല്ല. അപ്പൊ ഞാൻ വേറെ നമ്പർ എടുക്കും. അതുകൊണ്ട് 50 സിം എൻ്റെ കയ്യിലുണ്ട്, അറിയാമോ? അങ്ങനെ മാറി മാറി വിളിച്ചോണ്ടിരിക്കുവേ ഇത്.
സത്യാണോ?
ആ സത്യം.
സത്യാണോ?
പക്ഷെ എനിക്ക് ഞാൻ തന്ന പരാതിയിൽ എനിക്ക് ഉടനെ ആക്ഷൻ എടുത്തേ പറ്റൂ.
അതെ സാറേ, ഇവിടെ വന്നൊരു സ്ത്രീ പരാതി തന്ന സ്ഥിതിക്ക് അത് സാറല്ല ആരാണെങ്കിലും ഞങ്ങൾ ആക്ഷൻ എടുത്തിരിക്കും.
ആ ആണല്ലേ?
ആ.
ഭർത്താവ് ഭാര്യ ലൈൻ അടിച്ചെന്നും പറഞ്ഞ് കേസെടുക്കുവാണെങ്കിൽ ഞാൻ അങ്ങ് സഹിച്ചു. ഇല്ലേടി ചക്കരെ?
ഓ, ഈ ഒരൊറ്റ കൊഞ്ചല്ല ഞാൻ എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാത്തത്.
ആ.
ഓ.